ഒരു ആത്മാർത്ഥത ഇല്ലാത്ത നമ്മളെ എന്താ പറയുക, ഒരു ആത്മാർത്ഥമില്ലാത്ത ഭരണാധികൂടാണ് ഇപ്പോൾ നമ്മളെ നാട്ടിലുള്ളത്. നമ്മളെ തൃക്കലങ്ങോട് പഞ്ചായത്തിന്റെ അവസ്ഥ നമ്മൾ പറഞ്ഞ കണ്ടില്ലേ, ഈ സ്കൂളിന്റെ മുന്നിലാണുള്ളത്. ഇത് നമ്മളോട് GMLP സ്കൂളാണ്. അതിന്റെ മുമ്പിൽ ഇത്ര അലാക്കിന്റെ കുഴി കുത്തിയാണ്. കാരണം ഈ റോഡ് സൈഡിൽ ഈ എത്ര അടുത്താകുമ്പോൾ, കാരണം ഈ സ്കൂൾ കുട്ടികൾ നടന്ന് പോണ വഴിയാകുമ്പോൾ ഒന്ന് കാൽ തെന്നി വീണ് കഴിഞ്ഞാൽ ഈ അലാക്കിന്റെ കുഴിയിലേക്കാണ് ചാടണമ്പോൾ. കാരണം ഒരു ആത്മാർത്ഥതയില്ല, ഒരു ആത്മാർത്ഥത ഒരു ആത്മാർത്ഥല്ല, ഒരു അഞ്ചിന്റെ പൈസക്ക് ആത്മാർത്ഥത ഇതിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. കണ്ടില്ലേ, സ്കൂൾ കുട്ടികൾ നടന്ന് പോണ വഴിയാണ്. ഇത് സൺഡേ ആയതുകൊണ്ട് ഇവിടെ സ്കൂൾ കുട്ടികളില്ലാണ്ടല്ലേ. ഇങ്ങനെ ഇത്രയും അടുത്താണ് ഈ റോഡിന്, ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് കുട്ടികളൊന്ന് ചിരിച്ച് കളിച്ച് ഇങ്ങോട്ട് തള്ളി കഴിഞ്ഞാൽ നേരെ ഈ കുണ്ടിക്കാണ് പോവുക. അപ്പോൾ നമ്മളൊന്ന് ഇതൊന്ന് കാരണം അധികാരികൾക്ക് ആത്മാർത്ഥതയില്ല. റോഡും ഈ കുഴിയും കണ്ട് വലിയ അകൽച്ചൊന്നുമില്ല, തൊട്ടടുത്താണ് തൊട്ടടുത്താണ്. കുട്ടികൾ ജസ്റ്റ് ചിരിച്ച് കളിച്ച് നേരെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരല്ല ഈ അലാക്കിന്റെ കുഴികളിലേക്കാണ് വീഴുമ്പം പിന്നെ പറഞ്ഞിട്ടും കഴിഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. അധികാരികൾക്ക് എന്ത് പോയി, അവർക്ക് എന്ത് പോയി?
ഇതിനെക്കുറിച്ച് ഞാനിപ്പോൾ 1, 2, 3, 4, അഞ്ചാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്. എന്നിട്ടും ഇതുവരെ ഒരു തീരുമാനം ഇതിന് ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ എനിക്ക് വീണ്ടും വീഡിയോ ചെയ്യണം തോന്നി. അപ്പോൾ അധികാരികളുടെ അനാസ്ഥ കാരണം അല്ലെങ്കിൽ അധികാരികൾക്ക് നാടിനോടൊരു ആത്മാർത്ഥത ഇല്ലാത്തത് കാരണമാണിത്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് പ്രതികരിക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് നമ്മൾ മുണ്ടാന്നൊരു കാര്യമല്ല. അപ്പം ആരെങ്കിലും ഒരാൾ വേണ്ടേ നാട്ടിൽ പ്രതികരിക്കാൻ, അല്ലാതെ എല്ലാവരും ഇപ്പോൾ അവരെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അപ്പം എങ്ങനെ ശരിയാണ്? അപ്പോൾ ആരെങ്കിലും ഒരാൾ പ്രതികരിക്കാൻ വേണം. അല്ലാതെ എല്ലാം നമ്മൾ കണ്ടും സഹിച്ചും ഓല് ഭരിക്കുന്നവരാണ്. അവർ ചെയ്യുന്ന എല്ലാം നമ്മൾ സഹിച്ചു നിൽക്കണം പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. നാട്ടിലൊരാളെയും പ്രതികരിക്കാൻ വേണ്ടേ, അല്ല എല്ലാവരും ഓരോ കൂടെ നിന്ന് അങ്ങനെ ശരിയാവണ്. അപ്പം അങ്ങനെ ഞാനിപ്പോൾ 4 വീഡിയോ ചെയ്തത് അഞ്ചാമത്തെ വീഡിയോ ആണ്. അപ്പം നമ്മളെ കാരക്കുന്ന് തൃക്കലങ്ങോട് ആമോട് സ്കൂളിന്റെ നേരെ താഴെയാണ് ഈ കുഴി വരുന്നത്. അപ്പം കാരണം റോഡൊന്നും വലിയ അകൽച്ചയല്ല. അപ്പം അത്രയും റോഡിന്റെ അത്രയും അടുത്ത 2 കുഴി കുത്തിനപ്പം കാരണം ഒന്നൊക്കെ വെച്ച് ഞാൻ നിന്ന് കഴിഞ്ഞാൽ എന്റെ രണ്ടാളെ പൊക്കത്തുള്ള ഹൈറ്റിൽ അത്ര കുഴിയാണ് ഒന്ന്. രണ്ടാമത്തെ ഒരു ഏകദേശം അതിന് പകുതിയുള്ളൊരു കുഴി, അത് വലിയൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയില്ല. ഈ ഒരു കുഴിയാണ് ഭയങ്കര വലിയ കുഴിയാണ്. അപ്പം കാരണം കഴിഞ്ഞ നോമ്പിന് കുത്തിയ കുഴിയാണ്. നോമ്പും കഴിഞ്ഞു, പെരുന്നാളും കഴിഞ്ഞു, വലിയ പെരുന്നാളും കഴിഞ്ഞു, അടുത്ത നോമ്പെത്താനായി. അപ്പം ഏകദേശം ഒരു വർഷമാകാനായി, എന്തായാലും 8 മാസം ആയിരിക്കും. അപ്പം ഏകദേശം മാർച്ച്, അടുത്ത മാർച്ചിന് നോമ്പ് വരില്ലേ, അപ്പോൾ ഒരു വർഷം ആകാനായി. എന്നിട്ടും ഒരു അധികാരികളുടെ എന്താ പറയുക ഒരു താല്പര്യമില്ലായ്മ അല്ലെങ്കിൽ നാടിനൊരു ആത്മാർത്ഥ ഇല്ലായ്മയൊക്കെ എനിക്ക് ഫീൽ ചെയ്തപ്പം, കാരണം എനിക്ക് ഞാൻ പറയുമ്പം നാട്ടിൽ ആരെയും ഒരാൾ പ്രതികരിക്കാൻ വേണ്ടേ, എല്ലാവരും ഇപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്ത് നിന്നാൽ ശരിയാവില്ലല്ലോ. അപ്പം തെറ്റുകൾ കാണുമ്പോൾ നമ്മൾ പ്രതികരിക്കണം. അപ്പം അല്ലാതെ നമ്മൾ മുണ്ടാതെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം തെറ്റുകളെ പ്രതികരിക്കാൻ പഠിക്കണം. അല്ലാതെ എല്ലാവരും ഇപ്പോൾ അവരെന്ത് തെമ്മാടിത്തം ചെയ്താലും തെറ്റ് ചെയ്താലും അവരെ സപ്പോർട്ട് ചെയ്ത് കാര്യമില്ല. അപ്പം അതിന് പ്രതികരിക്കണം. അങ്ങനെ ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ അഞ്ചാമത്തെ വീഡിയോ ഉണ്ടാകുമ്പോൾ ചെയ്യുന്നത്. എന്താ പറയുക, ഇവർക്ക് എന്താ ഒരു ആത്മാർത്ഥ ഇല്ലാത്ത ഇങ്ങനെ ആയിപ്പോയത് എന്താണ്? അപ്പം കുറച്ചൊരു ആത്മാർത്ഥം വേണ്ട. അപ്പം കാരണം കഴിഞ്ഞ ഒരു വർഷമായിട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല അവര്. ഫസ്റ്റ് ആ അന്ന് എന്താണ് ഈ കുഴി കുത്താനും അവിടെ അതിന് പിന്നെ സൈഡിൽ പടുവ പെട്ടാനും എന്തൊരു ആത്മഹത്യ. പിന്നെ എന്ത് ഈ ആത്മഹത്യ ഇല്ലാതെ ഇത് ശൗചാലയം പറഞ്ഞിട്ടാണ് ഇവർ 2 കുഴി കുത്തിന്. 2 കുഴി കുത്തിന് എന്താ എനിക്കറിയില്ല. ശൗചാലയത്തിന് ഒരു കുഴി മതിയില്ലേ, എന്താ എന്ത് വേറെ എന്തിനാ എനിക്കറിയില്ല. 2 കുഴി കുത്തിന് ശൗചാലയം പറഞ്ഞ 2 കുഴിയും കുത്തിന്. അതിന്റെ തൊട്ടപ്പുറത്ത് തറക്കിലെ 4 ഇതൊക്കെ കെട്ടിന്. എന്താ പറയാ, കയറൊക്കെ കെട്ടിനാകുമ്പോൾ തറ കീറാനാണെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ തറന്റെ കയറ് എവിടെയോ പോയി. ഫസ്റ്റ് ഈ രണ്ട് കുഴിയും കുത്തി കുഴിന്റെ തൊട്ടപ്പുറത്ത് ഒരു ഇതൊക്കെ കെട്ടിയപ്പോൾ നാല് ഒരു ആറേഴ് കമ്പിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വലിച്ചു കെട്ടിയ കയറ് തറ കീറാനെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തറന്റെ കമ്പിയൊന്നുമില്ല, എവിടെയോ പോയി. പിന്നെ ഇതിനെ കുറിച്ചൊരു അപ്ഡേഷനും ഇല്ല. ഒരു 1 ഇയർ ആയിട്ട്, ആ 1 ഇയർ എന്ന് തന്നെ പറയാൻ കഴിഞ്ഞ നോമ്പിനാണുമ്പം, കഴിഞ്ഞ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞൊരു 1 ഇയർ ആയിട്ട് ഒരു അപ്ഡേഷനും ഇല്ല. അപ്പം അങ്ങനെ കിടക്കുന്ന അപ്പം ഈ കുട്ടികൾ ഇതിൽ വീണ് കഴിഞ്ഞാൽ ഇതിൽ ആർക്ക് സമാധാനം, ആർക്ക് പോയി? ഈ കുഴി കുത്താൻ ഇൻട്രസ്റ്റ് കാണിച്ചവര് എന്തുകൊണ്ട് ഇതിനെ പുതിയ അപ്ഡേഷന് വന്നില്ല? അമ്പോ കുഴി കുത്താൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു, പിന്നെ എന്തൊരു അപ്ഡേഷൻ വന്നില്ല. ആത്മാർത്ഥ കുറവ് തന്നെ ഞാൻ പറയും. ആത്മാർത്ഥ ഞാൻ 100% ഞാൻ പറയും, ആത്മാർത്ഥ കുറവ് തന്നെ. നാടിനോടുള്ള ആത്മാർത്ഥ ഇല്ലാത്ത തന്നെ ആകുമ്പോ. കാരണം ഇതിലേക്ക് നാളെ ഒരു വണ്ടി വീണ് കഴിഞ്ഞാൽ പിന്നെ തലയിൽ കൈ വെച്ചിട്ട് അയ്യോ പറഞ്ഞിട്ട് കാര്യമില്ല അമ്പോ, അയ്യോ അമ്മയെ പറഞ്ഞിട്ട് കാര്യമില്ല അമ്പോ. എന്ത് ആ അത്രയും അടുത്താണ്. ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, സ്കൂളും നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടെത്താൻ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം റോഡും ആ കുഴിയും തീരെ ഒരു അകൽച്ചയല്ല, അത് ഒറ്റടുത്ത് തന്നെ പറയാം. അപ്പം കാരണം ജസ്റ്റ് ആ വണ്ടി ഏതെങ്കിലും എന്താ കുട്ടികൾ സ്കൂൾ കുട്ടികളായിക്കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു വണ്ടി ഇങ്ങനെ സൈഡ് കൂടെ വന്ന് വന്ന് കഴിഞ്ഞാൽ കുട്ടികൾ നേരെ ഈ കുഴിക്കാണ് വീഴുന്നത്. അപ്പം ആർക്ക് പോയി? ഈ കുഴി കുത്തിയവർക്ക് എന്ത് ഈ കുഴി പിന്നീട് അങ്ങോട്ട് ഇതിന്റെ അപ്ഡേഷൻ ചെയ്യാൻ ഒരു ആത്മാർത്ഥത എവിടെ പോയി? അല്ല, എവിടെ പോയി ആത്മാർത്ഥത? കുഴി കുത്താൻ എല്ലാം നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പം എത്ര ഫാസ്റ്റാണ് ആ കുഴി കുത്തിയത്, ആ പടവും എത്ര ഫാസ്റ്റ് നടന്ന്. പിന്നീട് ഒരു അപ്ഡേഷൻ നടന്നില്ല. പിന്നെ അധികാരികൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ലെന്ന് തന്നെ പറയാൻ. അപ്പം ഇപ്പൊ അവിടെ ആ സൈഡിലൊക്കെ നിറച്ച് കാടൊക്കെ പൊന്തിയ സമയത്ത് ഇപ്പൊ നമുക്ക് അവിടെ ഒരു കുഴി ഉണ്ടെന്ന് തന്നെ അറിയില്ല. അപ്പൊ ആ ഏതെങ്കിലും ഒരു വണ്ടിക്കാരൻ അപ്പൊ അവിടെ വെച്ച് കഴിഞ്ഞാൽ പണ്ട് അവിടെ കാടൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ കാടൊക്കെ മൂടി ഭയങ്കര ഫുള്ള് മൂടിയാണ്. അപ്പം ഏതെങ്കിലും ഒരു അറിയാത്ത വണ്ടിക്കാരൻ അവിടെ നിന്ന് സൈഡാക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ കുഴിക്കല പോവുക. അപ്പൊ നിങ്ങളെ ഈ ആത്മാർത്ഥ നിങ്ങളെ ഒരു ഇത് എവിടെ പോയി? അമ്പോ എനിക്കും എൻ്റെ കയ്യിലും അധികാരം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അമ്പോ ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യണം. അല്ല, എൻ്റെ കയ്യിലും അധികാരമുണ്ട്, എനിക്കും അധികാരം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം എന്തെങ്കിലും ചെയ്യണം, അങ്ങനെ ചെയ്യാനുള്ളൊരു മനസ്സ് വേണം. അത് ഇത്ര ഒരു വർഷമായിട്ട് ഇവർക്ക് മനസ്സിലുണ്ടായില്ല. അപ്പം അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. കുട്ടികൾക്ക് എന്ത് സ്കൂളിൻ്റെ, അതായത് ആമോട് LP സ്കൂളിൻ്റെ മുന്നിലാണ്, LP school കേട്ടോ, ഗവൺമെൻറ് ഹൈസ്കൂൾ എന്നല്ല, LP school. LP school എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്ര ചെറിയ കുട്ടികളാണ്. അപ്പം LKG UKG LP school, അതാണ് LP സ്കൂളാണ് അവിടെ. അപ്പോൾ ഈ എത്ര ചെറിയ കുട്ടികളാണ് അവിടെ വരുന്നത് അറിയോ? അപ്പോൾ ഈ കുഴി കുത്തിയവർക്ക് ഒരു ഇതാണ്ട്, ഓ ചെറിയ കുട്ടികളാണ്, LP സ്കൂളാണ്. അപ്പം ഈ കുട്ടികൾ ചിരിച്ച് കളിച്ച് നടക്കുന്ന സമയത്ത് ഇതിലേക്ക് വീണ് കഴിഞ്ഞാൽ എന്താവും അവസ്ഥ എന്നെന്ത് ചിന്തിക്കാൻ മാത്രം ബുദ്ധി ഇല്ലേ? അപ്പൊ ഇനിയിപ്പോ ഞാൻ ഇത് പ്രതികരിക്കുമ്പോൾ എൻ്റെ മേത്തേക്ക് തോന്നുന്ന ആൾക്കാരൊക്കെ വരും. അതുകൊണ്ട് കാര്യമില്ല. അപ്പം 1 ഇയർ ആയിട്ട് ഒരു അപ്ഡേഷൻ നടന്നില്ലേ നമുക്ക് പ്രതികരിക്കാൻ വേണം. നമ്മൾ മുണ്ടാന്നിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ സംസാരിക്കുക തന്നെ വേണം. തെറ്റുണ്ടെങ്കിൽ നമ്മൾ തിരുത്തി തന്നെ വേണം. അപ്പം അല്ലാതെ തെറ്റാണ് വെച്ചാൽ നമ്മൾ മൂടി വെച്ചിട്ട് നമ്മൾ മുണ്ടാന്നിട്ടും കാര്യമില്ല. അപ്പം തെറ്റിനെ നമ്മൾ തെറ്റ് തിരുത്ത് തന്നെ വേണം. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വന്നത്. കാരണം പറയാതിരിക്കാൻ വയ്യ കേട്ടോ, ഭയങ്കര മോശമായി. 1 ഇയർ ആയിട്ട് തിരിഞ്ഞു നോക്കിയാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. അപ്പം എന്താ പറയുക ഇതിനൊക്കെ?
ആ വീഡിയോ കാണാൻ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ആ കുഴിന്റെ ആഴം മനസ്സിലാവാൻ പറ്റും. ഒരു ചെറിയ കുട്ടി വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ LP സ്കൂളാണ് മുന്നിൽ വരുന്നത്. LKG UKG LP സ്കൂളാണ്. ആ LP സ്കൂളിലെ കുട്ടികളൊക്കെ വീണ് കഴിഞ്ഞാൽ ആ കുട്ടികളെന്തായാലും ഒരു 4 ഹൈറ്റിന് മുകളിലുണ്ടാവും, 4 ഹൈറ്റ് 5 ഹൈറ്റിന് മുകളിലുണ്ടാവും ഈ ഒരു കുഴി പറഞ്ഞത്. ചെറിയ കുട്ടികളാകുമ്പോൾ ഒരു 4 ഹൈറ്റ്, അവരുടെ 4 ഹൈറ്റിന് മുകളിലുണ്ടാവും ഈ കുഴി. അപ്പോൾ അവർ ഈ കുഴിക്ക് വീണ് കഴിഞ്ഞാൽ അവരെ ഇതെന്താവും, എന്താണ് ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ? അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് ഇപ്പോൾ എന്താ വെച്ചാൽ 4 വീഡിയോ ചെയ്താകുമ്പോൾ ഒരു അപ്ഡേഷൻ 4 വീഡിയോ ആയിട്ടും വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇനി ഇങ്ങനെ വിട്ടാൽ പോരാ, ഇനി വിട്ടാൽ പോരാ, ഇനി നല്ലൊരു വീഡിയോ ചെയ്യുക തന്നെ വേണം. കാരണം 4 വീഡിയോ ചെയ്തിട്ടും ഇവർ ഒരു തിരിഞ്ഞു നോക്കാത്ത ഇവർ എന്ത് അധികാരം, എന്ത് യോഗ്യത ഉണ്ട് ഇവർക്ക് അവിടെ ഇരിക്കാൻ? അല്ല, 1 ഇയർ ആയിട്ട് തിരിഞ്ഞു നോക്കാത്തവർക്ക് എന്ത് യോഗ്യത ഉണ്ട്? പറയണമെന്നൊന്നും തോന്നിയത് ഇതിനോട് ദേഷ്യമായിട്ടൊന്നും കാര്യമില്ല. അമ്മ ഞാൻ പ്രതികരിക്കണം, ഞാൻ പ്രതികരിക്കുന്ന ചെയ്യും, അല്ലാതെ മുണ്ടാന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ എന്ന് റെഡിയാക്കും, എന്ന് ശരിയാക്കും, അതാ അതിനെനിക്കൊരു ആൻസർ ഉണ്ട്. അല്ലാതെ ശരിയാക്കും, ഫണ്ട് വരണം, അത് വരണം, ഇത് വരണം എന്നൊരു ഉത്തരമല്ല എനിക്ക് വേണ്ടത്. എന്ന് ശരിയാക്കും, എത്ര ഡേറ്റിൽ, എത്ര മാസത്തിനുള്ളിൽ ശരിയാക്കും എന്നൊരു തീരുമാനം അറിയണ്ടേ. അല്ലാതെ ശരിയാക്കും, ഞങ്ങൾ ശരിയാക്കും, ഞങ്ങൾ ശരിയാക്കും, അതല്ല, അതൊരു ന്യായമല്ല. അപ്പം എന്ന് ശരിയാക്കും, എന്ന ഡേറ്റ്, എന്ന മാസം ശരിയാക്കും. ഒരു വർഷമായിട്ട് തിരിഞ്ഞു നോക്കാത്ത ഇവർ ശരിയാക്കും എനിക്ക് തോന്നുന്നില്ല. എന്താണ് ഇങ്ങനെ ആയിപ്പോയത്? എന്താ പറയുക, ഇതിനൊക്കെ എനിക്ക് ഒരുപാട് പഴഞ്ചൊല്ലുകൾ പറയാൻ തോന്നുന്നുണ്ട്. പക്ഷെ വേണ്ട വേണ്ട തോന്നിയപ്പോൾ പഴഞ്ചൊല്ലുകൾ പറയാൻ എനിക്ക് എന്തോ അറിഞ്ഞിട്ടൊന്നല്ല, എനിക്ക് വേണ്ട തോന്നിയപ്പോൾ എന്താണ് ജനങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? നാളെ ഒരു അല്ല, അത്രയും നല്ല നല്ല കാടുണ്ട് ആ സ്ഥലത്ത്, അല്ലെങ്കിൽ ഒരു അത്യാവശ്യം നല്ലൊരു പടവ് ഇങ്ങനെ പടുക്കേണ്ടമായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യണില്ല, ഓക്കെ, നിങ്ങളിപ്പോൾ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യില്ല, കുറച്ച് സമയം വൈകിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ചൊരു 5 വരി കല്ല് വെച്ച് നിങ്ങൾ പടുക്കേണ്ടിയിരുന്നു അവിടെ, എന്നാൽ പിന്നെ കാണാൻ പറ്റും, ഒരു കുഴി ഉണ്ട് എന്ന് കാണാൻ പറ്റും. 5 വരി, ഒരു 5 വരി പടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡിനെ കുറച്ചും പാടെ മുകളിൽ, ഇത് റോഡിന് താഴെയാണ് വരുന്നത്. അപ്പം അതായത് റോഡാണെങ്കിലും റോഡ് താഴത്തേക്കാണ് ഈ കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരിക്കലും നമുക്കിത് കാണാൻ പറ്റില്ല. രാത്രി അറിയാത്ത വണ്ടിക്കാരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സൈഡാക്കുമ്പോൾ നേരെ ഈ കുഴിക്കലൊക്കെ പോവാം. എന്തോ ഭാഗ്യത്തിന് ഒരു വർഷമായിട്ട് ഇതിലാരും വീണിട്ടില്ല. അപ്പോൾ നാളെ വീണിട്ട് പിന്നെ ആലോചിച്ചിട്ട് എന്താ കാര്യം? നാളെ ഒരാൾ വീണ്, ഒരു മനുഷ്യൻ വീണ്, അല്ലെങ്കിൽ ഒരു വണ്ടി വീണ്, വണ്ടി എന്തെങ്കിലും രാത്രി സമയത്ത് ആരെങ്കിലുമൊക്കെ ഒന്ന് ഫുഡ് കഴിക്കണോ, എന്നല്ലെങ്കിൽ ഒന്ന് എന്ത് ഫോൺ വരുന്ന സമയത്ത് <coughs> കോൾ ചെയ്യുക വിചാരിച്ചിട്ട് സൈഡാക്കുന്ന സമയത്തേക്ക് വീണ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? <coughs> എന്ത് ചെയ്യും? അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അന്ന് ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്ന് ശരിയാക്കും എന്നതിനാണ് തീരുമാനം. പിന്നെ <coughs> ഞാൻ ഒരു കാര്യം പറഞ്ഞല്ല, ഞാനിത് കണ്ടിന്യൂസ് ആയി വീഡിയോ ചെയ്യും. പിന്നെ ഇന്ന ഇന്ന ദേഷ്യം പറഞ്ഞിട്ട് ഷബീർ അങ്ങനെ ചെയ്തു, ഷബീർ നാടിന് വേണ്ടി ഇത് ചെയ്തു പറഞ്ഞ കാര്യമില്ല. അപ്പം അധികാരികൾ തിരിഞ്ഞു നോക്കില്ലെങ്കിൽ നമുക്ക് പ്രതികരിക്കുക തന്നെ വേണ്ടി വരും. പ്രതികരിക്കാൻ ഒരു കാര്യമില്ല. അപ്പം അപ്പോൾ ഇത് ഞാൻ ഈ ഒരു <clears throat> പോയി എന്തെങ്കിലും തീരുമാനം വരെ ഞാൻ വീഡിയോ ചെയ്യും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ ഉടൻ ഉണ്ടാവും. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഷബീർ, ബൈ.